എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഗ്രൈൻഡർ തന്നെ റിപ്പയർ ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇപ്പോൾ സാധാരണ നമ്മൾ ഗ്രൈൻഡറിന് കാർബണും ആർമേച്ചർ, ഗിയർ ഇതൊക്കെയാണ് കംപ്ലൈൻറ്റ് വരാറ്. അതൊക്കെ നമ്മൾ വേറെ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഗ്രൈൻഡറിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഉള്ളിൽ കോയിൽ കത്തിയിട്ടുണ്ട്, കോയിൽ ഷോർട്ടായിട്ട് കത്തിയിട്ടുണ്ട്. അപ്പോൾ കോയിൽ എങ്ങനെ മാറ്റി വെക്കാം എന്നുള്ളതാണ്. കോയിൽ മാറ്റാതെ തന്നെ നമുക്ക് ഗ്രൈൻഡർ റെഡിയാക്കാം. ഇപ്പോൾ നമ്മൾ സാധാരണ കംപ്ലൈൻ്റ് ആവുന്ന ഗ്രൈൻഡറുകളൊന്നും നമ്മൾ എന്താ പറയുക, സർവീസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ആ സമയത്ത് കൊണ്ടൊന്ന് സ്റ്റോക്ക് ചെയ്ത് വെക്കും. അപ്പോൾ സമയം കിട്ടുമ്പോഴാണ് അത് ക്ലിയർ ചെയ്യാറ്. ഒന്നില്ലെങ്കിൽ ഒരു ഗ്രൈൻഡറിൻ്റെ ഇതെടുത്തിട്ട് അടുത്തതിലേക്ക് സെറ്റ് ചെയ്ത് അങ്ങനെയാണ് നമ്മൾ ചെയ്യാറ്. ഇപ്പോൾ അതിൻ്റെ ഉള്ളിൽ കത്തിയത് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഉള്ളിൽ ഷോർട്ടായി കത്തിപ്പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കോയിൽ മാറ്റിയിട്ട് പുതിയ കോയിൽ വെച്ച് കഴിഞ്ഞാൽ ഇതേ ഗ്രൈൻഡർ തന്നെ നമുക്ക് ഉപയോഗിക്കാം. നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ വേറെ ഗ്രൈൻഡർ ഉണ്ട്. അപ്പോൾ ആർമേച്ചറൊന്നും കുഴപ്പമില്ല, ആർമേച്ചർ നല്ലതാണ്, ബെയറിങ് ഗിയർ എല്ലാം ഓക്കെയാണ്. അപ്പോൾ ഈ കോയിൽ മാറ്റിയിട്ട് പുതിയത് വെക്കുന്നതിന് പകരം നമ്മളിപ്പോൾ പഴയ നമ്മുടെ കയ്യിലുള്ള വേറൊരു ഗ്രൈൻഡർ ഉണ്ട്, അതിലേക്കിത് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഡിവാൾട്ടിൻ്റെ ഒരു പഴയ ഗ്രൈൻഡർ നമ്മുടെ കയ്യിലുണ്ട്. അതിൻ്റെ ആർമേച്ചറും കാര്യങ്ങളൊക്കെ നമ്മൾ വേറെ ഇതേപോലെ തന്നെ ഓരോ കംപ്ലൈൻറ്റ് വരുമ്പോൾ ഓരോ സ്പെയർ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്ത് ഇട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതഴിച്ച് നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല, കാരണം അതിൻ്റെ കോയിലൊക്കെ നല്ല പെർഫെക്റ്റാണ്. മറ്റേതിൻ്റെ കോയിൽ കത്തിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഡിവാൾട്ടിൻ്റെയും ഈ പവർ ടെക്സ് പോലുള്ള കമ്പനികളുടെയൊക്കെ ആർമേച്ചറും ഗിയറൊക്കെ സെയിം തന്നെയാണ്. സെയിം സൈസും കാര്യങ്ങളും വരുന്നതുകൊണ്ട് നമുക്ക് അത് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ പഴയത് കംപ്ലൈൻറ്റ് മാറ്റാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ഗ്രൈൻഡറുകളാണെങ്കിൽ പോലും നമ്മൾ കളയാറില്ല, അത് സ്റ്റോക്ക് ചെയ്ത് വെക്കും. പിന്നീടായാലും നമുക്കതിൻ്റെ ഓരോ പാർട്സ് ഉപയോഗിക്കാൻ പറ്റുന്നതുകൊണ്ട് ഇതേപോലെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ നമ്മൾ മറ്റേതിൻ്റെ ആർമേച്ചർ ഇതിലേക്ക് സെറ്റ് ചെയ്തു, ഓക്കെയാണ്. അതിൻ്റെ ബെയറിംഗ് എല്ലാം കറക്റ്റാണ്. കറക്റ്റ് ലെങ്ത് ആയതുകൊണ്ട് തന്നെ സെയിം, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, രണ്ടും സെയിമാണ്. പവർ ടെക്സിൻ്റെ ആണെങ്കിലും ഡിവാൾട്ടിൻ്റെ ആണെങ്കിലും ഒക്കെ സെയിമായിട്ട് കിട്ടും. ബെയറിംഗ് എല്ലാം സീറ്റിംഗ് ആണ്. ഇനിയിപ്പോൾ ഗിയറും ഗിയറിൻ്റെ പോർഷനും നമ്മുടെ കാർബണൊക്കെ സെറ്റ് ചെയ്യാം. ഇതിപ്പോൾ പഴയതാണ് ഡിവാൾട്ടിൻ്റെ, അതിന് പകരം നമ്മളിപ്പോൾ പവർ ടെക്സിൻ്റെയാണ് ഇതിലേക്ക് വെക്കുന്നത് ഗിയർ പോർഷൻ. അതും സെയിം തന്നെയാണ്. ഹെഡ് വെച്ച് കഴിഞ്ഞാൽ സെയിം, രണ്ടിൻ്റെ ഹെഡ് സെയിമാണ്. അപ്പോൾ നമുക്ക് ഏതായാലും അതൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ കാർബൺ വെച്ചിട്ടുണ്ട്. കാർബണും നമ്മൾ പവർ ടെക്സിൻ്റെ പഴയതിൻ്റെ തന്നെ എടുത്തിട്ട് ഇതിലേക്ക് സെറ്റ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് പരമാവധി ഇങ്ങനെ കംപ്ലൈൻറ്റ് വരുമ്പോൾ ശരിയാക്കാൻ പറ്റുന്നത് ശരിയാക്കി എടുക്കാം, അല്ലാത്തത് നമ്മൾ കളയാതെ പഴയതിന് കൊടുക്കാതെ അത് എടുത്തു വെച്ചാലുള്ള ഗുണം അത് വീണ്ടും ഉപയോഗിക്കാം. അപ്പോൾ ഇതിന് രണ്ട് സ്ക്രൂവിൻ്റെ കുറവുണ്ട്. അപ്പോൾ നമുക്ക് ആ പഴയത് എൻ്റെ ഇതിൽ നിന്ന് സ്ക്രൂ എടുത്തിട്ട് ഇതിലേക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഒന്നും വേസ്റ്റ് പോകുന്നില്ല. നമ്മളിപ്പോൾ പലരും ഗ്രൈൻഡർ പുറത്ത് കൊടുത്ത് നന്നാക്കുമ്പോൾ ഉള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഇതിനെക്കുറിച്ച് അറിയാത്തതുകൊണ്ട്, അത് നന്നാക്കാൻ അറിയാത്തതുകൊണ്ട് പുറത്ത് കൊടുത്ത് നന്നാക്കുമ്പോൾ കൂടുതൽ പൈസ വരും. അപ്പോൾ അതിനേക്കാൾ ഭേദം നമുക്ക് പുതിയത് മേടിക്കാന്നുള്ള രീതി കൊണ്ട് എല്ലാവരും അങ്ങനെ ചെയ്യും. ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ കേസിൽ നിന്ന് സ്ക്രൂ എടുത്ത് അതിലേക്ക് ഇട്ടു. അതുപോലെ ഇങ്ങനെ ഓരോ സ്പെയറും ഇതിൻ്റെ ഓരോ സ്പെയറും നമ്മൾ കളയാതെ, ഇപ്പോൾ അത് കംപ്ലൈൻ്റ് ആയി, ഇത് ഇനിയിപ്പോൾ വേറെ ഒന്നും ചെയ്യാനില്ല. ആർമേച്ചറും അല്ല കോയിൽ മാറ്റി നമുക്ക് ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ഇത് വെറുതെ വേസ്റ്റാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇത് കളയല്ല ചെയ്യുന്നത്, അതിന് പകരം അതിൻ്റെ ഓരോ സ്പെയറും ഇപ്പോൾ ഗിയർ ബോക്സ്, ഗിയറിൻ്റെ പോർഷൻ ഉപയോഗിക്കാം. അതിൻ്റെ സ്വിച്ച് കണ്ടോ, ഇതിൻ്റെ സ്വിച്ചൊക്കെ നല്ല സ്വിച്ചാണ്. അതൊക്കെ നമുക്ക് അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ വേറെ ഗ്രൈൻഡറിൻ്റെ സ്വിച്ച് കംപ്ലൈൻ്റ് ആകുമ്പോൾ നമുക്ക് ഈ സ്വിച്ച് എടുത്തിട്ട് അതിലേക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. സ്വിച്ച് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ഓരോ സ്പെയറും നമുക്ക് അഴിച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മിത് എന്നാലും വെറുതെ പാഴാക്കി കളയുന്നതിന് പകരം ഇതിൻ്റെ കാർബൺ കേസ് ആണെങ്കിലും അതിൽ എല്ലാ പോർഷനും അതിൻ്റെ ബാക്കിലെ സ്വിച്ച് പിടിപ്പിക്കുന്ന പോർഷനാണെങ്കിലും ഇതെല്ലാം നമ്മൾ അഴിച്ച് വെച്ച് എടുത്തു കഴിഞ്ഞാൽ അടുത്തതിൽ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ബാക്കിലെ ആ ഒരു കണക്ഷൻ വിടിയിച്ച് കഴിഞ്ഞപ്പോൾ ഇത് കോയിലിങ്ങനെ മുട്ടി ഊരിയെടുക്കാൻ പറ്റും. ശരിക്കും മുട്ടിയല്ല, പുള്ളർ വെച്ചിട്ട് ഊരിയെടുക്കാം. ഇപ്പോൾ ഈ നമ്മുടെ കോയിലിന് തന്നെ അത് ഊരിയെടുക്കാനായിട്ടൊരു പോർഷനുണ്ട്. അതിൻ്റെ ഒരു ലോക്ക് പോലെ ഫ്രണ്ടിൽ കാണാൻ പറ്റും, രണ്ട് സൈഡിലും അതേപോലെ ഉണ്ട്. അതിൽ ലോക്ക് ചെയ്തിട്ട് പുള്ളർ വെച്ചിട്ട് വലിച്ച് ഊരിയെടുക്കാൻ പറ്റും. പുതിയത് അതേപോലെ തന്നെ കയറ്റി വെക്കാം. ബാക്കിൽ രണ്ട് സ്ക്രൂവും വെച്ചിട്ടാണ് ഫിക്സ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ ചുറ്റിയൊക്കെ അടിച്ച് ഊരാണ് ചെയ്തത്, വേറെ കം ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ടത് അടിച്ച് ഊരുകയാണ് ചെയ്തത്. വേണം ഇതൊക്കെ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സ്പെയറായിട്ട് ഉപയോഗിക്കാം. അടുത്ത ഏതെങ്കിലും ഗ്രൈൻഡറിന് ഇതേപോലെ കംപ്ലൈൻറ്റുകൾ വരുമ്പോൾ ഇതിൻ്റെ സ്പെയർ എടുത്തിട്ട് അതിന് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് കോയിൽ വാങ്ങി വെക്കണമെന്നുണ്ടെങ്കിൽ വാങ്ങ വാങ്ങിയിട്ട് ഇതിൽ തന്നെ വീണ്ടും റീസെറ്റ് ചെയ്ത് ഗ്രൈൻഡർ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ കംപ്ലൈന്റ്റായ മെഷീൻസ് സ്ക്രാപ്പിൽ കൊടുക്കുന്നതിന് മുമ്പ് ഒരു വട്ടം ചിന്തിക്കുക. നമുക്കൊന്നും വേസ്റ്റായി കളയാനില്ല. എല്ലാ പാർട്സും നമുക്ക് അഴിച്ച് റീയൂസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ കേസ് ആണെങ്കിലും സ്ക്രൂ ആണെങ്കിലും എല്ലാ പോർഷനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ശരിക്കും കംപ്ലൈൻ്റ് ആയ പാർട്സ് ഏതാണോ അത് മാത്രം മാറ്റിയിട്ട് റീയൂസ് ചെയ്യാം. ഇല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മറ്റേതെങ്കിലും മെഷീൻസിൽ ഏതെങ്കിലും സ്പെയർ കംപ്ലൈൻ്റ് ആകുമ്പോൾ ഇതിൽ നിന്ന് അഴിച്ച് അതിലേക്ക് സെറ്റ് ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.